ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF ഗുഡ്നസ് ടുഡേ ക്രിസ്ത്യൻ ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. എപ്പോഴും ഓർപ്പിക്കാറുള്ളത് പോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ദൈവനാമം മഹത്വപ്പെടുവാൻ അത് ഇടയായി തീരുമാറാകട്ടെ. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യമാണ്. ആരെങ്കിലും മനുഷ്യൻ്റെ രക്തം ചൊരിയിച്ചാൽ അവൻ്റെ രക്തം മനുഷ്യൻ ചൊരിയിക്കും. ഇന്ന് നാം മീഡിയ വഴി ഒരു ദിവസം ആരംഭിക്കുമ്പോൾ കാണുന്ന വാർത്തകൾ ഹൃദയഭേദകമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ ഹൃദയം ഭയങ്കരമായിട്ട് നോവുന്ന ചില സംഭവങ്ങൾ, യൗവനക്കാരായ കുഞ്ഞുങ്ങളെ റാഗിങ്ങിൻ്റെ പേരിൽ സൂചി കൊണ്ട്, കോമ്പസ് കൊണ്ട് കുത്തി ആ മുറിവിലേക്ക് ലോഷൻ ഒഴിച്ച് ജനനേന്ദ്രിയത്തിലെ ഡമ്പൽ തൂക്കിയിട്ട് എത്രയോ മൃഗീയമായിട്ട് കുഞ്ഞുങ്ങളിങ്ങനെ മാറിപ്പോകുന്നു. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, കാമുകൻ പെട്രോൾ ഒഴിച്ച് കാമുകിയെ കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു, തല്ലിക്കൊല്ലുന്നു, കുത്തിക്കൊല്ലുന്നു. എൻ്റെ ദൈവമേ, ഒരു ദിവസം നാം കേൾക്കുന്ന വാർത്തകൾ ഭയങ്കരമായ നിലയിൽ അതിക്രമങ്ങളും അക്രമങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻപെങ്ങുമില്ലാത്ത നിലയിൽ നമ്മുടെ കേരളത്തിൽ MDMA അധികമായിട്ട് വിൽപ്പന നടത്തുന്നു. MDMA അവിടെ പിടിച്ചു, MDMA ഇവിടെ പിടിച്ചു, MDMA 100 gram, 500 gram, 200 gram, 5 gram, ഇങ്ങനെയൊക്കെ നൂറുകണക്കിന് കേസുകൾ നടക്കുന്നു. നൂറുകണക്കിന് ചെറുപ്പക്കാർ നിസ്സഹായരായി നഷ്ടപ്പെട്ടവരായി പോകുന്നു. അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖം ചെറുതൊന്നുമല്ല. ഇന്ന് നാം വായിച്ച വേദഭാഗത്തിൽ പറയുകയാണ്, ആരെങ്കിലും മനുഷ്യൻ രക്തം ചൊരിയിച്ചാൽ അവൻ്റെ രക്തം മനുഷ്യൻ ചൊരിയിക്കും. രക്തം ചൊരിയിക്കുവാനായിട്ട് മനുഷ്യന് അധികാരം കൊടുത്തിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ നിയമം ദൈവം ഉണ്ടാക്കി വെച്ചത് പഴയ നിയമത്തിൽ രക്തം ചൊരിയുന്നവൻ്റെ രക്തം ചൊരിയണം, ഒരുത്തൻ ഒരുത്തനെ വധിച്ചാൽ ആ കൊലപാതകൻ അവൻ വധിക്കപ്പെടണം എന്നുള്ളതാണ് ദൈവം പഴയ നിയമത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വ്യവസ്ഥ. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, കയ്യൻ തൻ്റെ സഹോദരനായ ഹാബേലിനെ വയലിൽ വെച്ച് കയർത്ത്, അവനോട് കയർത്ത് അവനെ കൊന്നു. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം വായിക്കുമ്പോൾ കൊലപാതകത്തെക്കുറിച്ച് വീമ്പിളക്കുന്ന ലാമയ്ക്ക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കാണുവാനായിട്ട് സാധിക്കും. ഒരു മടിയുമില്ലാതെ കൊല ചെയ്യുവാൻ, ജീവൻ എടുക്കുവാൻ തയ്യാറാകുന്ന മനുഷ്യരെ പഴയ നിയമത്തിൽ നമുക്ക് അധികം കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ കാലഘട്ടം മുന്നോട്ട് പോയി ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഭൂമി ദൈവത്തിൻ്റെ മുമ്പാകെ വഷളായി, ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞു, സകല ജഡവും ഭൂമിയിൽ തൻ്റെ വഴി വഷളാക്കി. മൃഗീയമായ കൊലപാതകങ്ങളും അരാജകത്വങ്ങളും എല്ലാം നടമാടിയ ഒരു കാലഘട്ടം.
ദൈവം ഒരു തീരുമാനമെടുത്തു, ഞാൻ മനുഷ്യനോട് കൂടെ ഭൂമിയെ നശിപ്പിക്കുമെന്ന് ദൈവം തീരുമാനമെടുത്തു. മനുഷ്യനെ ഭൂമിയോട് കൂടെ നശിപ്പിക്കുവാൻ ദൈവം തീരുമാനമെടുത്തു. എന്നാൽ ആ ന്യായവിധിക്ക് മുൻപ് ദൈവം തലമുറകളെ നിലനിർത്തുവാൻ, മനുഷ്യൻ്റെ വീണ്ടുമുള്ള ജനനമുണ്ടാകുവാൻ, മനുഷ്യർ ഉൽപ്പാദിപ്പിക്കപ്പെടുവാൻ തക്കവണ്ണം ദൈവകൃപയുള്ള ഒരു കുടുംബത്തെ ദൈവം തെരഞ്ഞെടുത്തു. അതാണ് നോഹയും കുടുംബവും. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, ആരെങ്കിലും മനുഷ്യൻ രക്തം ചൊരിയിച്ചാൽ അവൻ്റെ രക്തം മനുഷ്യൻ ചൊരിയിക്കും. ദൈവം വലിയൊരു ന്യായവിധി അയച്ചു. അന്ന് വരെ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് മഴ പെയ്യുമായിരുന്നില്ല. ഒരു മലയുടെ മുകളിൽ നോഹ ഒരു പെട്ടകമുണ്ടാക്കി. ദൈവം പറഞ്ഞ കൽപ്പന പ്രകാരം, ദൈവം കൊടുത്ത അളവ് പ്രകാരം ഒരു പെട്ടകമുണ്ടാക്കി. നോഹയെ ധാരാളം പേര് കളിയാക്കി കാണും, നീ എന്തിനാണ് ഈ മലയുടെ മുകളിൽ കൊണ്ടുവന്ന് പെട്ടകമുണ്ടാക്കിയിരിക്കുന്നത്? നോഹ പറഞ്ഞു, ഭൂമി വഷളായിരിക്കുന്നു, ദൈവം ന്യായവിധി നടത്താനായിട്ട് പോകുന്നു, അതുകൊണ്ട് ആളുകൾ മാനസാന്തരപ്പെടണം, ഇല്ലെങ്കിൽ ദൈവം ന്യായവിധി അയക്കും, ദൈവം മഴ പെയ്യിക്കും. അതുവരെ ഭൂമിയിൽ മഴ പെയ്തിരുന്നില്ല. അവർ അവനെ കളിയാക്കി, നീ വല്ല കടലിൻ്റെ തീരത്ത് കൊണ്ടുപോയി പെട്ടകമുണ്ടാക്ക്, ഈ മലയുടെ മുകളിൽ നീ പെട്ടകമുണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ നീ കടലിലേക്ക് പെട്ടകം ഇറക്കും? നോഹ പറഞ്ഞു കാണും, വെള്ളം മലയുടെ മുകളിലേക്ക് കയറി വരും. അവർ അവനെ പരിഹസിച്ചു, അവർ അവനെ നിന്ദിച്ചു, അവൻ്റെ കുടുംബത്തെ അപമാനിച്ചു. ആ തലമുറയിൽ ആ ഒരു കുടുംബം മാത്രം ദൈവത്തിന് വേണ്ടി നിലകൊണ്ടു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവം തൻ്റെ ന്യായവിധി അയച്ചു. ഭൂമിയിൽ മഴ പെയ്തു. ദൈവം ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്നു. ഭൂമിയുടെ ആഴങ്ങൾ, അതിൻ്റെ ഉറവുകളെ ദൈവം തുറന്നു. അതിഭയങ്കരമായ നിലയിൽ വെള്ളം ഉയർന്നു. മനുഷ്യൻ ജീവന് വേണ്ടി നെട്ടോട്ടം ഓടി. ആദ്യമൊക്കെ തമാശയായിട്ട് എടുത്തെങ്കിലും 40 രാവും 40 പകലും നിർത്താതെ മഴ പെയ്തപ്പോൾ വെള്ളം പൊങ്ങി. വെള്ളം അരാരാത്ത് പർവ്വതത്തിൻ്റെ മുകളിലേക്ക് വെള്ളം ഉയർന്നു വന്നു. ജീവന് വേണ്ടി പിടഞ്ഞ മനുഷ്യൻ വെള്ളത്തിൽ കിടന്ന് മരിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ആ ന്യായവിധിക്ക് ശേഷം നോഹയും നോഹയുടെ കുടുംബവും പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ദൈവം അവരോട് പറഞ്ഞു, ആരെങ്കിലും മനുഷ്യൻ്റെ രക്തം ചൊരിയിച്ചാൽ അവൻ്റെ രക്തം മനുഷ്യൻ ചൊരിയിക്കും. ഒരു കൊലപാതകൻ ഒരാളുടെ രക്തം ചൊരിഞ്ഞാൽ ആ കൊലപാതകൻ്റെ രക്തവും ചൊരിയണമെന്നുള്ളതാണ് പഴയ നിയമത്തിലെ വ്യവസ്ഥ. എന്നാൽ പുതിയ നിയമത്തിലെ വ്യവസ്ഥയിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾക്ക് കുറച്ച് വ്യത്യാസം വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കർത്താവ് പറഞ്ഞു, ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 2 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, മൂടി വെച്ചത് ഒന്നും വെളിച്ചത്ത് വരാതെയും ഗൂഢമായതൊന്നും അറിയാതെയും ഇരിക്കുകയില്ല. ആളുകൾ വിചാരിച്ചിരിക്കുന്നത് രഹസ്യമായി ചെയ്യുന്ന റാഗിങ്ങുകൾ, രഹസ്യമായി ചെയ്യുന്ന കൊലപാതകങ്ങൾ, ഗൂഢാലോചനകൾ, ഇതൊന്നും വെളിച്ചത്ത് വരികയില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരുട്ടത്ത് പല കാര്യങ്ങളും മനുഷ്യർ ചെയ്യുന്നത്. എന്നാൽ ദൈവം പറയാണ്, മൂടി വെച്ചതൊന്നും വെളിച്ചത്ത് വരാതെയും ഗൂഢമായതൊന്നും അറിയാതെയും ഇരിക്കുകയില്ല.
അത് സമാധി നടത്തിയാലും അത് വെളിച്ചത്ത് വരേണ്ടതായിട്ട് വരും. നിങ്ങൾ ഇരുട്ടത്ത് പറഞ്ഞതെല്ലാം വെളിച്ചത്ത് കേൾക്കും, അറകളിൽ വെച്ച് ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ ഘോഷിക്കും. ആ ക്രൂരമായ റാഗിങ് ചിത്രീകരിക്കുവാൻ ആരോ ഏതോ ഒരുത്തിന് തോന്നി. അത് വെളിയിൽ വരുവാനും ജനത്തിനത് കാണുവാനും അവിടെ നടന്ന മൃഗീയത എത്ര ഭയാനകമായിരുന്നു എന്ന് ജനത്തിന് തിരിച്ചറിയുവാനും തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. ആ ചെറുപ്പക്കാരൻ്റെ ശരീരമാസകലം കോമ്പസ് കൊണ്ട് കുത്തി ആ മുറിവിലേക്ക് ലോഷൻ ഒഴിച്ചു കൊടുക്കുകയും അവൻ വാവിട്ട് നിലവിളിച്ചപ്പോൾ അവൻ്റെ വായിലേക്ക് ലോഷൻ ഒഴിച്ചു കൊടുക്കുകയും കണ്ണിലേക്ക് ലോഷൻ ഒഴിച്ചു കൊടുക്കുകയും ചെയ്ത ക്രൂര വിനോദം ക്യാമ്പസുകളിൽ നടക്കുന്നത് കാണുമ്പോൾ നമ്മുടെ ഹൃദയം നോവുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. എന്നാൽ കർത്താവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്നാൽ എൻ്റെ സ്നേഹിതന്മാരായ നിങ്ങളോട് ഞാൻ പറയുന്നു, ദേഹത്തെ കൊന്നിട്ട് പിന്നെ അധികമായി ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ ഭയപ്പെടേണ്ട. ആരെ ഭയപ്പെടണമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു മനുഷ്യൻ്റെ ജീവൻ എടുക്കുവാൻ മറ്റൊരു മനുഷ്യന് അല്ലെങ്കിൽ കുറേ മനുഷ്യർക്ക് സാധിച്ചു എന്ന് വന്നേക്കാം. എന്നാൽ കർത്താവ് പറയുകയാണ്, ഒരുത്തൻ്റെ ജീവൻ എടുത്തതിന് ശേഷം പിന്നെ അധികമൊന്നും അവർക്ക് ചെയ്യുവാനായിട്ടില്ല. പിന്നത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ദൈവമാണ്. അതുകൊണ്ട് ദേഹത്തെ കൊന്നിട്ട് പിന്നെ അധികമായി ഒന്നും ചെയ്യുവാൻ കഴിയാത്തവരെ ഭയപ്പെടേണ്ട. കാരണം നോഹ ജലപ്രളയമുണ്ടാകുമെന്നും ഭൂമി ന്യായവിധിയിലേക്ക് പോകുമെന്നും പറഞ്ഞപ്പോൾ ആ തലമുറയിൽ ആരും വിശ്വസിക്കുവാൻ തയ്യാറായില്ല. ഈ തലമുറയിലും കർത്താവായ യേശുക്രിസ്തു മനുഷ്യവർഗത്തിനു വേണ്ടി ഭൂമിയിൽ വരികയും മരിക്കുകയും കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ലാതെ രക്ഷിക്കുകയും ചെയ്യുന്ന ആ സദ്വർത്തമാനം കേൾക്കുവാൻ ഇന്നും ആരും തയ്യാറല്ല. ആ സദ്വർത്തമാനം പറയുന്നവരെ അവരെ ഒരുപക്ഷെ നശിപ്പിച്ചേക്കാം, കൊന്നേക്കാം. എന്നാൽ കർത്താവ് പറയുകയാണ്, കൊന്നിട്ട് നരകത്തിൽ തള്ളിക്കളയുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. ഇങ്ങനെ കൊലപാതകന്മാരും ബിംബാരാധികളും ഭോഷ്ക് പറയുന്നവരും വ്യഭിചാരം ചെയ്യുന്നവരുമെല്ലാം അവർ നരകത്തിലേക്ക് പോകും. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നരകത്തിൽ തള്ളിക്കളയുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടണം. നരകത്തിൽ തള്ളിക്കളയുവാൻ അധികാരമുള്ളത് കർത്താവാണ്. നാം ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ കേട്ട് നമ്മുടെ ഹൃദയം നോവേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇതൊക്കെ സംഭവിച്ചേ പറ്റൂ, ഇതൊക്കെ സംഭവിക്കും. കർത്താവ് തന്നെ പറഞ്ഞു, നോഹയുടെ കർത്താവിൻ്റെ വരവ് അടുത്തു എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് കർത്താവ് പറയുന്നത് നമുക്ക് കേൾക്കുവാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 36-39. ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടി അറിയുന്നില്ല. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രൻ്റെ വരവുമാകും. ജലപ്രളയത്തിന് മുമ്പുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്ന് എല്ലാവരെയും നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല. മനുഷ്യപുത്രൻ്റെ വരവും അതുപോലെ തന്നെയാകും. കർത്താവായ യേശുക്രിസ്തു രണ്ടാമത് ഭൂമിയിലേക്ക് തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ, മധ്യാകാശത്ത് തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വരുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അക്രമങ്ങൾ പെരുകുന്നു. അത് ലോത്തിൻ്റെ കാലം പോലെയാകുന്നു, അത് നോഹയുടെ കാലം പോലെയാകുന്നു. ലോത്തിൻ്റെ കാലത്ത് എന്താണ് സംഭവിച്ചത്? സോദോം ഗൊമോറ പട്ടണം ദൈവം ഭസ്മീകരിച്ച് കളഞ്ഞു.
അതെ, നോഹയുടെ കാലത്തും മനുഷ്യർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ദൈവഭയമില്ലാതെ ജീവിച്ചൊരു തലമുറയെ ദൈവം ജലപ്രളയം കൊണ്ട് ഉന്മൂലനാശമാക്കി തീർത്തു. ഇന്ന് ദൈവം ഈ തലമുറയിൽ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ രക്ഷണ സുവിശേഷത്തെ കേട്ടിട്ട് ആരെങ്കിലും മാനസാന്തരപ്പെടാതെ ദൈവഭയമില്ലാതെ ജീവിക്കുന്നുവെങ്കിൽ കർത്താവ് യേശുക്രിസ്തു ഈ കൃപായുഗത്തിൽ വെച്ചിരിക്കുന്ന അവധി തീരുമ്പോൾ, കർത്താവ് മധ്യാകാശത്ത് വെളിപ്പെടുമ്പോൾ, കർത്താവിൻ്റെ കൃപയാൽ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെടും. അവർ കർത്താവിനോട് കൂടെ മധ്യാകാശങ്ങളിൽ എടുക്കപ്പെടും. ആ സമയത്ത് കൈവിടപ്പെട്ടു പോകുന്ന ധാരാളം ആളുകൾ ഈ ഭൂമിയിൽ ഉണ്ടാകും. കാരണം ഇന്ന് അവർ സുവിശേഷം കേട്ടിട്ട് വിശ്വസിക്കുന്നില്ല, ഇന്ന് അവർ മാനസാന്തരപ്പെടുന്നില്ല. എന്നാൽ ഒരു ന്യായവിധിയുണ്ട്. ഇതിൻ്റെ എല്ലാം അവസാനം ദൈവം പുസ്തകങ്ങൾ തുറക്കുകയും ജീവൻ്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകം തുറക്കുകയും ചെയ്യും. യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള സുവിശേഷം കേട്ട് മാനസാന്തരപ്പെട്ട് തൻ്റെ വഴികളെ വിട്ട്, പാപവഴികളെ വിട്ട്, അതിക്രമങ്ങളെ വിട്ട് പിന്തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് തിരിയുന്നില്ല എങ്കിൽ ദൈവം അവനെ ഭൂമിയിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യനെ നിയമിച്ചു വെച്ചിരിക്കുന്നു. അന്ന് പുസ്തകങ്ങൾ തുറക്കും, ജീവൻ്റെ പുസ്തകം തുറക്കും. ആ ജീവൻ്റെ പുസ്തകം തുറക്കുമ്പോൾ അവിടെ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. അതെ, കൊന്നിട്ട് നരകത്തിൽ തള്ളിക്കളയുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടണം. നമ്മുടെ ജീവൻ എടുക്കുവാൻ തയ്യാറാകുന്ന മനുഷ്യരെ നാം ഭയപ്പെടേണ്ട കാര്യമില്ല. അവർക്ക് അതിൽ കൂടുതലൊന്നും ചെയ്യുവാനായിട്ട് കഴിയില്ല. എന്നാൽ കൊന്നിട്ട് നരകത്തിൽ തള്ളിക്കളയുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവാൻ ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വഷളത്വങ്ങൾ ഏറി വരികയാണ്. നോഹയുടെ കാലം പോലെ, ലോത്തിൻ്റെ കാലം പോലെ ഭൂമി തൻ്റെ വഴികളെല്ലാം, മനുഷ്യൻ തൻ്റെ വഴികളെല്ലാം ഭൂമിയിൽ വഷളാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ നീ ഈ വാർത്തയെ കേൾക്കുമ്പോൾ മനം തിരിയുമോ? ഈ സദ്വർത്തമാനം നിനക്കുള്ളതാണ്. നീ ഒരു പാപിയാണ്. നീ മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിലേക്ക് വന്നാൽ നിൻ്റെ പാപം ദൈവം ക്ഷമിച്ച് നിന്നെ ദൈവത്തിൻ്റെ മകനാക്കി തീർക്കും. നിനക്ക് പുതിയ ഹൃദയവും പുതിയ ആത്മാവും ദൈവം തരും. നീ ഒരു പുതിയ മനുഷ്യനായിട്ട് തീരും. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായിട്ട് തീരുന്നു. അതുകൊണ്ട് ഇന്ന് വചനത്തെ കേൾക്കുമ്പോൾ മനം തിരിയുക, യേശുക്രിസ്തുവിലേക്ക് വരിക, നിന്റെ ഹൃദയം യേശുക്രിസ്തുവിനായിട്ട് തുറന്നു കൊടുക്കുക. യേശുക്രിസ്തു നിന്റെ ഉള്ളിൽ വന്നാൽ നിന്റെ കഠിന ഹൃദയം മാറി നിനക്ക് മാംസളമായൊരു ഹൃദയം ലഭിക്കും. ഇനി വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അതിനായിട്ട് സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, കർത്താവ്, ഈ തലമുറയിൽ ഞങ്ങൾ ജീവിക്കുന്ന ദൈവമേ, വളരെ കർത്താവെ അതിക്രമങ്ങൾ നിറഞ്ഞൊരു തലമുറ. ഓരോ ദിവസം കേൾക്കുന്ന വർത്തമാനങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തെ വേദനപ്പെടുത്തുന്നു കർത്താവെ. എന്നാൽ അവിടുന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്, നോഹയുടെ കാലം പോലെ ആകും, ലോത്തിൻ്റെ കാലം പോലെയൊക്കെ ആകുമെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് കർത്താവെ. ഇത് യേശു കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തു എന്ന് ഞങ്ങളെ കർത്താവെ ഓർമ്മിപ്പിക്കുന്നത് ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവെ. ഞങ്ങൾ ഈ തലമുറയിൽ മണ്ണിനോട് പറ്റിച്ചേർന്ന് ജീവിക്കുന്നവരായി തീരാതെ ഉയരത്തിലുള്ളത് ചിന്തിച്ചുകൊണ്ട് ജീവിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ. രക്ഷിക്കപ്പെടാത്ത ആയിരക്കണക്കിന് കോടാനുകോടി മനുഷ്യർ വിഗ്രഹാരാധികളായിട്ട് കർത്താവെ, കൊലപാതകന്മാരായിട്ട്, ബിംബാരാധികളായിട്ട് ജീവിക്കുന്നു കർത്താവെ.
അവർ മനം തിരിഞ്ഞ് രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം എല്ലാവർക്കും വേണ്ടി കർത്താവ് യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചുവല്ലോ കർത്താവേ. അങ്ങയുടെ ക്രൂശിലേക്ക് അവരെ ആകർഷിക്കണമേ കർത്താവേ. അവർ മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെടുവാൻ ഇടയാകണമേ കർത്താവേ. അവരുടെ പേരുകൾ ജീവന്റെ പുസ്തകത്തിൽ എഴുതുവാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വചനം കേട്ട ഓരോ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കായിട്ടും പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ കുടുംബങ്ങളെ, അവരുടെ തലമുറകളെ കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവെ. അവരുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും കൂടെ ഇരുന്ന് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, അവിടുന്ന് കാണിക്കുന്ന എല്ലാ നന്മകൾക്കായിട്ട് സ്തോത്രം. എല്ലാ മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് തരുന്നു. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.